വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയെ തുടർന്നും പിന്തുണയ്ക്കുമോ? അതിർത്തിയിൽ സംഘർഷം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഓഹരി വിപണി ഒരു ഇടിവിലേക്ക് നീങ്ങാത്തതിന് കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ പിന്തുണയാണ്. ഇന്ത്യയും പാകിസ്ഥാനും കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നീങ്ങുകയാണെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതായിരിക്കും വിപണിയുടെ ഗതിയെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ 14 വ്യാപാര ദിനങ്ങളിലായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 43,940 കോടി രൂപയുടെ അറ്റനിക്ഷേപമാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നടത്തിയത്. തുടർച്ചയായി നടത്തിപ്പോന്ന വിൽപ്പനയ്ക്ക് ശേഷമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലെ കാളകളായി മാറിയത്. ഡോളർ ദുർബലമാകുന്നതും യുഎസിലെയും ചൈനയിലെയും വളർച്ച കുറയുന്നതും ക്രൂഡ് ഓയിൽ വില ഇടിയുന്നതും ഇന്ത്യൻ വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം നടത്താൻ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ഈ ഘടകങ്ങൾ ശക്തമായി നിലനിൽക്കുന്നിടത്തോളം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽപ്പനയിലേക്ക് തിരിയാനുള്ള സാധ്യതയും കുറവാണ്. മുൻകാലങ്ങളിൽ ഇന്ത്യ പാക് സംഘർഷം ശക്തമായ സന്ദർഭങ്ങളിൽ വിപണി ഇടിവ് നേരിട്ടിട്ടുണ്ടെങ്കിലും മാസങ്ങൾക്കുള്ളിൽ തന്നെ ശക്തമായി കരകയറ്റം നടത്തിയിട്ടുണ്ട്. നിഫ്റ്റി 24,400-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 24,400 പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 105 പോയിന്റ് ഉയർന്ന് 80,746-ലും നിഫ്റ്റി 34 പോയിന്റ് നേട്ടത്തോടെ 24,414-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2121 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1620 ഓഹരികളുടെ വില ഇടിഞ്ഞു. 149 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ Motors, Jio financial services, Bajaj finance, Shriram finance, eternal എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Asian paints, Sun Pharma, Bajaj auto, ITC, Grasim industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എഫ്എംസിജിയും ഫാർമയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, media, metal, real estate, consumer durable സൂചികകൾ 1% വീതം ഉയർന്നു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 1.36 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.16 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.